ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ഈ മംഗോളിയയിൽ വന്നിട്ടേ ആളുകളോട്, പലതരത്തിലുള്ള ആളുകളോട്, വിവിധ മേഖലകളിലുള്ള ആളുകളോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമല്ലോ. അപ്പൊ സംസാരിക്കുമ്പോൾ അവരുടെ ഇടയിൽ കമ്മ്യൂണിക്കേഷൻ, വെർബൽ കമ്മ്യൂണിക്കേഷൻ ഉപരിയായിട്ട് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷന് വലിയ പ്രാധാന്യമുണ്ട്. അത് വളരെ സറ്റിലായിട്ടുള്ള, അങ്ങനെ പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവാത്ത രീതിയിൽ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ അവർ നടത്താറുണ്ട്. നമ്മുടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി അതിനൊക്കെ വേറെ വേറെ മീനിങ്ങും ഉണ്ട്. സമൂഹത്തിന്റെ പല തലത്തിലുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ നമുക്ക് വേറെ സംസ്കാരത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് അത് ചില സമയം ഇതെന്ത് ഇവരിങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ തോന്നിപ്പോവുകയും ചെയ്യും. ആ അപ്പോൾ അതിൽ നിന്ന് ഞാൻ നിരീക്ഷിച്ച ചില നോൺ വെർബൽ ക്യൂ കമ്മ്യൂണിക്കേഷനാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മംഗോളിയരുടെ അഭിവാദനങ്ങളിലും ഹോസ്പിറ്റാലിറ്റിയിലുമൊക്കെ അവർ ഇങ്ങനെ കൈപ്പത്തി താഴേക്ക് താഴ്ത്തി ഉള്ള ഈ പാം ഡൗൺ ഹാൻഡ് വേവ്, മന്ദഗതിയിലുള്ള ഒരു കൈവീശൽ ആദരപൂർവമായ ഒരു അഭിവാദനമാണ്. അടുത്തു വരാൻ ക്ഷണിക്കുന്നതും അഭിവാദ്യം ചെയ്യുന്നതുമാണ് അത് സൂചിപ്പിക്കുന്നത്. നമുക്ക് മറ്റുള്ളവർക്ക് ചിലപ്പോൾ അതിനെ ദൂരെ പോകൂ എന്ന് കാണിക്കുന്നതായി തെറ്റായി തോന്നാൻ സാധ്യതയുണ്ട്, തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അടുത്ത് വിളിക്കുന്നതും അഭിവാദ്യം ചെയ്യുന്നതുമാണത്. ഇവരുടെ പാരമ്പര്യ ടെന്റുകളായ ഗറിൽ എടുത്തു ചാടി കയറരുത്. അവരുടെ ഗറിന് ഗറിന് മുമ്പിൽ മംഗോളിയർ തന്നെ അല്പനേരം നിശബ്ദമായി നിൽക്കുന്നത് നമുക്ക് കാണാം. പ്രവേശിക്കുന്നതിന് മുമ്പ് വാതിൽക്കൽ നിശബ്ദമായി അല്പനേരം നിൽക്കുന്നത് ആദരസൂചകമാണ്. ഇത് അനുമതി ചോദിക്കുന്നതിന്റെ സൂചനയുമാണ്. ഉള്ളിൽ ആളുകൾ ഇല്ലെങ്കിൽ തന്നെയും അങ്ങനെ അല്പനേരം നിന്നിട്ട് മാത്രമേ അവരുള്ളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ, ആളുകളുണ്ടെങ്കിലും ഇല്ലെങ്കിലും. മറ്റൊരു രീതി, മുതിർന്നവരെ മറികടന്ന് മുമ്പോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മുതിർന്നവരടുത്തുണ്ടെങ്കിൽ വളരെ വിനയത്തോടെ അവരുടെ നെഞ്ചിലോ കയ്യിലോ ഒന്ന് സ്പർശിച്ചിട്ട് മുമ്പോട്ട് പോകുന്നത് അവർക്ക് ബഹുമാനം കൊടുക്കുന്നതാണ്, ആദരം കൊടുക്കുന്നതാണ്. അതിവിടെ ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലൊക്കെ ട്രഡീഷണലായിട്ട് ചെയ്യാറുണ്ട് ആളുകൾ. അടുത്തത് വളരെ രസകരമായ ഒരു കാര്യമാണ്. മംഗോളിയർ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മുതിർന്നവരോടോ അപരിചിതരോടൊക്കെ സംസാരിക്കുമ്പോൾ, അവർ ആരെങ്കിലും വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ ഇവർ അവരുടെ മുഖത്ത് നോക്കില്ല, ഇവർ താഴേക്കായിരിക്കും നോക്കുക. മാത്രമല്ല ഇവരുടെ മുഖത്ത് ഒരു ഭാവങ്ങളും ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ നമുക്ക് ഇവൻ നമ്മൾ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ, മനസ്സിലായില്ലേ, അതോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ നമുക്ക് നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർ വളരെ ശ്രദ്ധിച്ച് ബഹുമാനപൂർവ്വം നമ്മളെ കേൾക്കുന്നതാണത്. ആലോചനയും ശ്രദ്ധയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ അത് ദേഷ്യം പിടിച്ചേക്കാം.
തർക്കങ്ങളിലോ വാഗ്വാദങ്ങളിലോ ഒക്കെ ഏർക്ക ഏർപ്പെടുമ്പോൾ മറ്റേയാൾ ഇങ്ങനെ താഴേക്ക് നോക്കി മുഖത്ത് നോക്കാതെ മന്ദഗതിയിലുള്ള കണ്ണടയ്ക്കൽ സമാധാനത്തിൻ്റെയും കീഴടങ്ങലിൻ്റെയും സൂചനയാണ്. വഴക്കിന് ഞാനില്ല എന്ന് വാക്കുകളിലൂടെ അല്ലാതെ സൂചിപ്പിക്കുന്ന രീതിയാണത്. അത് ഡീ എസ്കലേറ്റ് ചെയ്യുന്ന പരിപാടി. മറ്റൊരു രീതി, ഔപചാരികമായ യോഗങ്ങളിൽ അല്ലെങ്കിൽ സീരിയസ് ആയ മീറ്റിങ്ങുകളിൽ സംസാരിച്ചിരിക്കുമ്പോഴൊക്കെ നേരെ സ്ട്രെയിറ്റായിരുന്ന് കാൽമു കാൽമുട്ടുകളിൽ രണ്ട് കൈയും വെച്ച് വളരെ നിശബ്ദമായി കേട്ടിരിക്കുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വിനയത്തിൻ്റെ പ്രകടനമാണ്. അത് അവരുടെ സാന്നിധ്യത്തെയും ശ്രദ്ധയെയും ഒക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. പൊതുവിൽ ആളുകളെല്ലാവരും സ്വീകരിച്ചു വരുന്ന ഒരു രീതിയാണിത്. നമ്മൾ ഇവരുടെ വീടുകളിലും ഗറുകളിലും ഇവരുടെ ടെൻറ്റുകളിലൊക്കെ പോകുമ്പോൾ കുടിക്കാൻ അവർ അതിഥികളെ സൽക്കരിക്കാൻ ബഹുമിടുക്കരാണ്. ആതിഥ്യ മര്യാദയ്ക്ക് പേര് കേട്ടവരാണ് മംഗോളിയർ. അവർ നമുക്ക് കുടിക്കാൻ ചായ, കാപ്പി, പാല് ഒക്കെ കൊടുക്കുമ്പോൾ ഗ്ലാസ്, കപ്പൊക്കെ എടുത്ത് രണ്ട് കൈ കൊണ്ട് നെഞ്ചിൻ്റെ ഉയരത്തിൽ പിടിച്ചിരിക്കുന്നത് ആതിഥ്യ മര്യാദയുടെ ലക്ഷണമായാണ് മംഗോളിയയിൽ. ആദരപൂർവമായ ഒരു രീതിയാണത്. അത് ഉടൻ നൽകാതെ അങ്ങനെ തന്നെ പിടിച്ച് കാത്തിരിക്കുക എന്നതും ബഹുമാനത്തിന്റെ സൂചനയാണ്. എന്നിട്ട് രണ്ട് കൈയും നീട്ടി അത് കൊടുത്തതിന് അതിഥിക്ക് അല്ലെങ്കിൽ മുതിർന്ന ഒരാൾക്ക് മറ്റൊരാൾക്ക് കൊടുത്തതിന് ശേഷം ഇടത് കൈ കൊണ്ട് വലത് കൈയുടെ മുട്ടിൽ തൊടുക, അടി മുട്ടിൻ്റെ അടിയിൽ ഇങ്ങനെ തൊടുക, തൊട്ടിട്ട് കൈ വലിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. ഇതൊക്കെ ബഹുമാനത്തിൻ്റെയൊക്കെ സൂചകമാണ് കേട്ടോ. ആളുകളുടെയോ വസ്തുക്കളുടെയോ നേരെ വിരൽ ചൂണ്ടുന്നത് അപമര്യാദയാണ് മംഗോളിയർക്ക്. അതിന് പകരം അവർ എല്ലാ വിരലുകളും ചൂണ്ടും, അല്ലെങ്കിൽ മുഷ്ടി ഇങ്ങനെ മടക്കി നക്കിൾ മാത്രം ചൂണ്ടുക. ഇതൊക്കെയാണ് അവരുടെ ശൈലി. പൊതുവിൽ ഇവർ ആളുകൾക്കോ വസ്തുക്കൾക്കോ നേരെ ഇങ്ങനെ ചൂണ്ടുവിരൽ ചൂണ്ടാറില്ല. അത് മംഗോളിയരെ സംബന്ധിച്ചിടത്തോളം അപമര്യാദയാണ്, ഡിസ്റെസ്പെക്റ്റാണ്. ഇവർക്ക് മാനസിക ബന്ധങ്ങളും വൈകാരികമായ ഭാവങ്ങളും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കണ്ണിൽ നോക്കാതെ വേറെ എങ്ങോട്ടോ നോക്കി ഈ ഒരു സുഹൃത്തിൻ്റെ പുറത്ത് ഇങ്ങനെ തട്ടുകയാണെന്ന് വിചാരിച്ചോ, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഇടയിൽ അത് ആശ്വസിപ്പിക്കലാണ്, അല്ലെങ്കിൽ ഉറച്ച സൗഹൃദത്തിൻ്റെ പ്രത്യക്ഷ രീതിയാണ്, അത് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ് മംഗോളിയയിൽ ഇങ്ങനെ പുറത്ത് തട്ടുക എന്നുള്ളത്. എന്നാൽ ഇവർ കണ്ണിൽ കണ്ണിൽ നോക്കുക, മുഖത്ത് നോക്കുക എന്നത് പൊതുവെ ഇല്ലാത്ത ഒരു ശൈലിയാണ് ഇവർക്ക്.
മംഗോളിയരായ സുഹൃത്തുക്കളോടും ഒക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇവർ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തല ഒന്ന് ചായ്ച്ച് കണ്ണുകളും പുരുകം ഇങ്ങനെ ഉയർത്തി പുരുകം ഉയർത്തി ഈ ചോദ്യം ചെയ്യുന്ന രീതിയിൽ എന്താ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ, അതേപോലെ ഇങ്ങനെ പുരുകം ഇടയ്ക്കിടയ്ക്ക് ഉയർത്തുന്ന കാണാം. നമ്മളെ കണ്ണിൽ നോക്കൂല, വേറെ എവിടെ നോക്കിയിട്ട്. ഇതൊരു സൂക്ഷ്മമായ ചലനമാണ് നമ്മൾക്ക്. പക്ഷെ ഇത് കാണുമ്പോൾ നമ്മൾ പറഞ്ഞ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ, അതോ എന്തെങ്കിലും സംശയമുണ്ടോ, നമ്മൾ പറഞ്ഞ എന്തെങ്കിലും തെറ്റായോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ശരി, I agree with you, ആ വളരെ കറക്റ്റാണ് എന്നൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ ചില BodyLanguage അല്ലേ, അതാണ് ഇവർ കാണിക്കുന്നത്, ആ പുരുകം ഉയർത്തി നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. മനുഷ്യരെക്കാൾ മൃഗങ്ങൾ കൂടുതലുള്ള ഈ രാജ്യത്ത് മൃഗങ്ങളും ഇവിടുത്തെ മനുഷ്യരും തമ്മിലുള്ള ബന്ധം വളരെ നൈർമല്യമുള്ളതാണ്, വളരെ ആഴമുള്ളതുമാണ്. അപ്പോൾ ഇവർക്ക് തോള് ചെറുതായി ഒന്ന് അനക്കിക്കൊണ്ട് അല്ലെങ്കിൽ വിരല് ചെറുതായി ഒന്ന് നീക്കിക്കൊണ്ട് ചെറിയ ശരീരത്തിന്റെ ചലനങ്ങൾ കൊണ്ടൊക്കെ ഇവർക്ക് മൃഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. ഇത് വളരെ സൂക്ഷ്മമായ ഒരു ചലനമാണ്. നൊമാഡിക് ജീവിതത്തിന്റെ പതിവ് രീതിയാണെങ്കിലും നമുക്ക് പുറത്തുനിന്നുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവില്ല. ഒന്ന് തോളൊന്ന് ചരിച്ചു കഴിഞ്ഞാൽ മുഴുവൻ മൃഗങ്ങളെയും ആ ചരിച്ച ഡയറക്ഷനിലേക്ക് തന്നെ ഇവർക്ക് നയിച്ചുകൊണ്ട് പോകാൻ കഴിയും. അതേപോലെ തന്നെ മൃഗങ്ങളെ ജാഗരൂകരാക്കാനും ആ മൃഗങ്ങളുടെ ദിശ മാറ്റാനും ഭൂമിയിൽ കാലുകൊണ്ട് പ്രത്യേക രീതിയിൽ തട്ടി ഒരു ശബ്ദം ഉണ്ടാക്കും, ചില ചലനങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ അവരുടെ മൃഗങ്ങൾ കൃത്യം ഉടമസ്ഥൻ ഉദ്ദേശിച്ചത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അത് ആ ആ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഒരു ഒരു കണക്ഷൻ്റെയാണ്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെയാണ്. നമുക്കത് പുറമേയുള്ള ആളുകൾക്കത് പെട്ടെന്ന് മനസ്സിലായി കൊള്ളണമെന്നില്ല. അവസാനമായുള്ളത്, ഇത് നമ്മളുടെ നാട്ടിലും ഞാൻ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. വിശുദ്ധമായ സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ ആ പോകുന്ന പ്രദേശത്തുള്ള ആ പ്രദേശത്തിൻ്റെ പരിസരത്തോ വഴിയരികിലോ വിശുദ്ധമായ എന്തെങ്കിലും വസ്തുക്കളോ വിഗ്രഹങ്ങളോ ആരാധനാ സ്ഥലങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും സംസ്കരിച്ചിട്ടുള്ള ഇടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ ആ യാത്ര ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് അവിടെ ഇറങ്ങി വളരെ നിശബ്ദമായി പോയി അതിനെ തൊട്ട് നെറുകയിൽ വെച്ച് ആദരവ് പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടേതായ രീതിയിൽ അതിനെ ബഹുമാനിച്ച് മാത്രമേ മുൻപോട്ട് പോവുള്ളൂ. അവർ ആധ്യാത്മികതയുടെയും ബുദ്ധ പാരമ്പര്യത്തിൻ്റെയും പ്രകൃതിയോടുള്ള ബന്ധത്തിൻ്റെയും ഒക്കെ ഒരു പ്രകടനമാണ്. അങ്ങനെയുള്ള വസ്തുക്കൾ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അനേകം കൗതുകങ്ങളുമൊക്കെയുള്ള യാത്രാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you very much.